Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും കൂടി ആവശ്യമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
ഈ നാദാപുരം മേഖലയാണ് സെൻസിറ്റീവായിട്ട് ഏരിയയാണ് അവിടെ. നാദാപുരം, പാനൂർ അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാവും. ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, അവിടെ എൻ്റെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ, അവരൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞാണ്ടി സാഹിബ് എല്ലാവരും കൂടി ബന്ധപ്പെട്ടിട്ട് നാദാപുരത്തൊരു സമാധാനം, അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി. അത് നായനാരും തങ്ങളും ഒക്കെ തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് പ്രകോപനമോ പ്രകോപനമോ ഒന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അത് ഇലക്ഷൻ റിസൾട്ട് എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അവിടെ ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത് അത് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമൊക്കെ ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതാണ്.
വടകരയിൽ സെൻസിറ്റീവായ പ്രദേശങ്ങളുണ്ട്. എന്നാൽ രാഷ്ട്രീയമായ ചേരിതിരിവുകൾ ഏറ്റുമുട്ടലുകളിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ നിയന്ത്രണങ്ങൾക്ക് അതീതമാകും. മുൻപ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുമെല്ലാം ചേർന്ന് നാദാപുരത്ത് സമാധാന സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. മുൻകരുതൽ എടുക്കുക എന്നത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഗൗരവത്തിൽ പരിഗണിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അത് പൂർണ്ണമാവില്ല. എല്ലാവരെയും വിളിച്ചു ചേർത്ത് സർവകക്ഷി യോഗം പെട്ടെന്ന് നടത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.